ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് നാല് തരം പുട്ടുകളുടെ റെസിപ്പിയാണ് കേട്ടോ. അരിപ്പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്, കോറപ്പുട്ടുണ്ട്, പിന്നെ ഉള്ളിപ്പുട്ടുണ്ട് കേട്ടോ.
അരിപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അജ്മി പുട്ടുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് ഗോതമ്പ് പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്.
കോറപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് കോറപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടിയിലേക്കും കോറപ്പൊടിയിലേക്കും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മൂന്ന് പൊടികളും ഈ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വൈറ്റ് പുട്ടുപൊടിയാട്ടോ നമ്മൾ നനച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയല്ല നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ ഏകദേശം ആ ഒരു ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് പൊടിയും വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നനച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കോറപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് റെഡിയാക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മളിതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചില ഭാഗത്ത് കട്ടകൾ പിടിച്ചിട്ടും വരും, ചില ഭാഗത്ത് നനവെത്താത്ത രൂപത്തിലും വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു മിക്സിയുടെ ചെറിയ ജാറില്ലേ, പൊടിക്കുന്ന ജാറ്, അതെടുത്തിട്ട് അതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് നനവില്ലാത്ത പൊടി ഉണ്ടാവും, കുറച്ച് നനഞ്ഞ കട്ടകളായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ വേണ്ടത്. രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പുട്ടുപൊടി ഇവിടെ റെഡിയാവും. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ വീട്ടു പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയായിട്ട് കിട്ടുക. അപ്പോൾ മൂന്ന് പുട്ടുപൊടി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പുട്ട് കുടത്തിൽ പകുതി വെള്ളം വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് ഇവിടെ പുട്ട് കുറ്റിയിൽ കുറേശ്ശെയായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറ്റിയിൽ തന്നെയാണ് മൂന്ന് തരം പുട്ട് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ, ഓരോ പീസ് വീതമായിട്ട്. അപ്പോൾ ആദ്യം അടിഭാഗത്ത് ഞാൻ കോറയുടെ പുട്ടുപൊടിയായിട്ട് ഇട്ട് കൊടുക്കണത്. അഞ്ച് ടേബിൾ സ്പൂണോളം പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ ഇട്ട് ഗോതമ്പിൻ്റെ പുട്ടുപൊടിയില്ലേ, അത് അഞ്ച് ടേബിൾ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കണത്. വീണ്ടും രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കണത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് പുട്ടുപൊടി അഞ്ച് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ പുട്ടും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ മുകളിലായിട്ട് ഈ കുറ്റി പുട്ടും കുറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുട്ടും കുറ്റിയുടെ മുകളിലൂടെ കാവി വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊന്ന് ഫ്ലെയിം കുറച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ പാവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തു. അപ്പോൾ ഇത് വെന്തുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മൂന്ന് കളറായിട്ടുള്ള നല്ല അടിപൊളി പുട്ട് കണ്ടില്ലേ. ഇനി ഉള്ളിപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എണ്ണ ഒരുപാട് ഒഴിക്കല്ല് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് കുഴഞ്ഞ പരുവത്തിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആവല്ലേ ഈ പുട്ടുണ്ടാക്കുന്ന സമയത്ത്. ഇപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ടല്ലോ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ചതച്ച മുളകില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു ബൗള് തേങ്ങ, ഒരു ചെറിയൊരു ബൗള് തേങ്ങ അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആവുക, കളറ് മാറുമൊന്നും ചെയ്യല്, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക മാത്രം. ഒരു സെക്കൻഡ്, ഒരു രണ്ട് സെക്കൻഡ് അത്ര മാത്രം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. തേങ്ങ എടുത്തില്ലേ, അതേ ബൗളിൽ തന്നെ ഒരു ബൗള് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷമാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ നേരത്തെ പുട്ടുണ്ടാക്കിയതിൻ്റെ ബാക്കി അജ്മിയുടെ പുട്ടുപൊടിയിലേക്കാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ഉള്ളിപ്പുട്ടിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പുട്ടും കുറ്റിയിൽ ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അഞ്ച് ടേബിൾ സ്പൂണ് പുട്ടുപൊടി. അങ്ങനെ മൂന്ന് പീസ് പുട്ട് കിട്ടുന്ന രൂപത്തിലാണ് നമ്മൾ നിറച്ചെടുക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തി നോക്കണം. ഇപ്പോൾ നല്ല സോഫ്റ്റായ ഉള്ളിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിപ്പുട്ടിൻ്റെ കൂടെ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ നാല് പുട്ടുകളും അടിപൊളി പുട്ട് തന്നെ കേട്ടോ. അതിൽ ഉള്ളിപ്പുട്ട് ഒന്നും പറയാനില്ല പറയില്ല, അത്രയും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെൽ ബട്ടണിലെ ഓളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും ഷെയറൊന്നും മറക്കരുതേ, കമൻറ്റും മറക്കരുതേ. Thank you.